Kasaragod നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനിടയിൽ വലിയ ഗർത്തം രൂപപ്പെട്ടൊരു വീട് താഴ്ന്നു എന്നൊരു വാർത്ത വരുന്നു. കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് സ്വദേശി കണ്ണന്റെ വീടാണ് താഴ്ന്നത്. രണ്ടു വർഷം മുമ്പ് പി എം എ പദ്ധതി പ്രകാരം ലഭിച്ച വീടാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അർച്ചന രവീന്ദ്രനുണ്ട് സ്ഥലത്ത്. അർച്ചന, എന്താ സംഭവിച്ചത്? ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടു, മഴയത്ത് രൂപപ്പെട്ട ഗർത്തമാണോ? വേണ്ടത്ര ഫൗണ്ടേഷൻ ഒന്നും ഇട്ടില്ലേ?
അരുൺ, അത് തന്നെയാണ്. ഇന്നലെ രാത്രി പെയ്ത മഴയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ ഭയാനകമായ കാഴ്ച നമുക്ക് വ്യക്തമായി തന്നെ കാണാം. ആ വീടിന്റെ പുറകു വശമാണത്, അതായത് അടുക്കളയോട് ചേർന്നുള്ള ഒരു വശമാണ് ഇത്തരത്തിൽ പോയിരിക്കുന്നത്. നമുക്കറിയാം, ആ വീടിന്റെ ആ ഒരു ഹൈറ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അത്രത്തോളം ഹൈറ്റ് തന്നെ താഴത്തേക്ക് വീണിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ സമയത്ത് ആളുകളൊന്നും ഇവിടെ താമസിക്കാത്ത സാധനം ആയതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് തന്നെ നമുക്ക് വ്യക്തമായി തന്നെ പറയാം. നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ നമുക്ക് ഇത്തരത്തിൽ ഇവിടെ ഒരുപാട് വിള്ളലടക്കം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാനും സാധിക്കുന്നു. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് ഈ ഒരു കണ്ണന്റെ കുടുംബമടക്കം രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ചേട്ടാ, എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായേ?
രാത്രി പത്ത് മണിയാകുമ്പോൾ.
രാത്രി പത്ത് മണിക്ക്. നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത്? ഈ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നോ? വലിയൊരു സൗണ്ട് ആയിരുന്നു അല്ലേ?
ഓക്കെ
ചേട്ടാ, കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? ആ ഗർത്തം രൂപപ്പെട്ടു.
ഇല്ല ഇല്ല, ഇന്ന് ഇന്നലെയാണ്. ഇന്നലെ ശക്തമായ ഭയങ്കര മഴയാണല്ലോ ഇന്നലെ. ആ മഴയത്താണ് ഇപ്പം പിന്നെ ഇങ്ങനെ ഇവിടെ വെള്ളം മേലെ പാർക്കുന്ന വരുന്ന വെള്ളം ഇവിടെ തങ്ങി പിടിച്ചിട്ട് അങ്ങനെ തന്നെ കുതിർന്നങ്ങ് അങ്ങനെ ഇരുന്നതാണ് കാലം കാലം.
okay P P M A പദ്ധതി പ്രകാരം ലഭിച്ച വീടാണ് തകർന്നത്.
അപ്പോൾ രാവിലെയാണ് ഇപ്പോൾ ഈ സംഭവം.
വേണ്ടത്ര ഫൗണ്ടേഷനൊക്കെ ഇട്ടിരുന്നോ അർച്ചന? ഒന്ന് ചോദിച്ചു നോക്കൂ.
ഏതാണ്ട് ഇപ്പം താമസിക്കുന്നുണ്ട്, നേരത്തെ താമസിക്കുന്നുണ്ടെങ്കിൽ വലിയ അപകടം സംഭവിക്കാൻ സ്ഥിതിയിൽ വരും.
വേണ്ടത്ര ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നോ വീട്ടില്?
ഉണ്ട് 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 നല്ല നല്ല ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്.
ഫൗണ്ടേഷനൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ആ മണ്ണ് കുതിർന്ന് താഴ്ന്നതാവാം.
അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
Thank you Archana. അർച്ചനയാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നത്.